J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവ് ഒരു രക്ഷയില്ലാത്ത ലൈവായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഷാനവാസിന് കൊടുത്ത സീക്രട്ട് ടാസ്ക് ആദ്യം ഇങ്ങനെ എന്താ പറയുക, ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഇന്നിങ്സ് പോലെ പോയെങ്കിലും നല്ല വൈബായി. പിന്നെ ആള് നല്ല രീതിയിൽ ആ ടാസ്ക് കൈകാര്യം ചെയ്തു, അടിപൊളിയായിരുന്നു. എന്താ പറയുക, ആദിലേനെ നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. ആദിലേനെ മാത്രമല്ല കേട്ടോ, ഷാനവാസിനും അക്ബറിനും മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ ഇത് പ്രാങ്കാന്നുള്ള കാര്യം, ഫേക്കാന്നുള്ള കാര്യം. എവിക്ഷൻ ബാക്കി എല്ലാവരും കറക്റ്റ് എവിക്ഷൻ ആണെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആറ് പേരാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നത്. ആറ് പേരെ ഷാനവാസ് നല്ല നല്ല വൃത്തിക്ക് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ഉഴപ്പ് സ്വഭാവം ഉണ്ടായിരുന്നു ഷാനവാസിന് ട്രാക്കിൽ കയറാൻ. പക്ഷെ ട്രാക്കിൽ കയറി കഴിഞ്ഞപ്പോൾ കത്തി കയറി, അടിപൊളിയായിരുന്നു. എനിക്ക് ഏറ്റവും വിറ്റായി തോന്നിയത് ബാങ്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദിലൊക്കെ തിരിച്ചു കയറിയതിന് ശേഷം അനീഷ് ഒരു റൂമിൽ പോയിരുന്നിട്ട് ഷാനവാസിനെ വിളിക്കാണ്, ഇങ്ങോട്ട് വാ. അപ്പൊ ഷാനവാസ് ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇത് പ്രാങ്കാന്നുള്ളത്. അനീഷ് മാത്രം അറിഞ്ഞിട്ടില്ല, ഉറ്റ മിത്ര അറിഞ്ഞിട്ടില്ല. അപ്പൊ അക്ബർ പറയുന്നത് ഭാര്യ ഭാര്യ റൂമിൽ പോയിരുന്നിട്ട് വിളിക്കൂലേ ഇങ്ങനെ, ഇങ്ങോട്ട് വാ, ആ കൂട്ടായിരുന്നു. നല്ല നല്ല വിറ്റായിരുന്നു, നല്ല വിറ്റായിരുന്നു. അടിപൊളിയാണ് ലൈവ് ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, സൂപ്പറാണ്. പിന്നെ നമ്മുടെ ഷാനവാസും ആതിര, നൂറ, അനു എല്ലാവരും ഒന്നിച്ചു. ഒരു ഹാപ്പി എൻഡിങ്, പടം കണ്ടൊരു മൂഡുണ്ടായിരുന്നു. അടിപൊളി പ്രാങ്കായിരുന്നു. ആ സൂപ്പർ.